നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പാലക്കിൻ്റെ ഇലയും കൊണ്ട് ബജ്ജി ഉണ്ടാക്കണം. അതിന് വേണ്ടി പാലക്ക് എടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും പാലക്കിൻ്റെ ഇല കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടി മാവ് റെഡിയാക്കണം. അതിന് വേണ്ടി ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവിലിനി കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ സോഡ പൗഡർ കുറച്ച് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് മാവ് റെഡിയാക്കി എടുക്കണം. ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചാൽ മതി, അധികം ലൂസാകാത്ത ഇതുപോലെ ഇത്രയും കൊഴുപ്പിൽ ആവണം, കട്ട കെട്ടാതെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നല്ലപോലെ ചൂടായ എണ്ണ ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോ ഇലയും മാവിൽ മുക്കി എണ്ണയിലിട്ട് കൊടുക്കാം. നല്ലപോലെ പൊങ്ങി വരും, നല്ല ടേസ്റ്റും ആയിരിക്കും ഈ ഇലയും കൊണ്ടുള്ള ബജ്ജി കഴിക്കാൻ വേണ്ടി. ഇങ്ങനെ ഈ നാട്ടിൽ പൂനെയിൽ പുറത്തെല്ലാം ഹോട്ടലിലെല്ലാം കിട്ടുന്നതാണ് ഈ ബജ്ജി. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുണ്ട്, നല്ല പൊങ്ങി പൊങ്ങി വരുന്നുണ്ടോ. നമുക്ക് കോരിയെടുക്കാം. ബജ്ജി റെഡിയായി. അങ്ങനെ അധികം എണ്ണ വലിച്ചെടുക്കുകയില്ല. തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഈ ബജ്ജിയും റെഡിയായി. ഇളക്കി കൊടുക്കുക, ഇളക്കുമല്ല തിരിച്ചിട്ട് കൊടുക്കുക. നമുക്ക് കോരിയെടുക്കാം. നമ്മൾ ബജ്ജിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കണ്ടില്ലേ ബജ്ജീൻ്റെ ഉള്ളുഭാഗം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.